വയനാട്ടിലെ ഉരുൾ ദുരിതബാധിതർക്കായി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ജനകീയ സമിതി സ്വരൂപിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം നുണപ്രചരണങ്ങൾ നടത്തുന്നുവെന്നാരോപിച്ച് ഓമശ്ശേരിയിൽ ജനകീയ സമിതി വിശദീകരണ യോഗം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു.
വയനാട്ടിലെ ഉരുൾപൊട്ടൽ ദുരിതബാധിതർക്കായി ഓമശ്ശേരി ഗ്രാമപഞ്ചായത്ത് ജനകീയ സമിതി സ്വരൂപിച്ച ഫണ്ടുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം നടത്തുന്നത് നുണപ്രചരണങ്ങളാണെന്ന് ആരോപിച്ചാണ് ഓമശ്ശേരിയിൽ ജനകീയ സമിതി വിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കരുണാകരൻ മാസ്റ്റർ യോഗം ഉദ്ഘാടനം ചെയ്തു. ജനകീയ സമിതി ചെയർമാൻ പി കെ ഗംഗാധരൻ യോഗത്തിൽ അധ്യക്ഷനായി. ജനറൽ കൺവീനർ യൂനുസ് അമ്പലക്കണ്ടി മുഖ്യപ്രഭാഷണം നടത്തി. Coordinator PA Hussain master, working convener Zainuddin Kolathakkara, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ അബു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് തട്ടാഞ്ചേരി, പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചു. ഉരുൾപൊട്ടലിൽ തകർന്ന വെള്ളർമല സ്കൂളിലെ LP വിഭാഗം വിദ്യാർത്ഥികൾക്കായി മേപ്പാടിയിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിലെ മുഴുവൻ ക്ലാസുകളും സ്മാർട്ട് റൂമുകളാക്കുന്നതിനാണ് പ്രസ്തുത ഫണ്ട് വിനിയോഗിക്കുകയെന്നും ലഭിച്ച 5.5 ലക്ഷം രൂപ സൗത്ത് മലബാർ ഗ്രാമീണ ബാങ്കിന്റെ ഓമശ്ശേരി ബ്രാഞ്ചിൽ തുടങ്ങിയ ജനകീയ സമിതിയുടെ ജോയിന്റ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നും യോഗം വിശദീകരിച്ചു. ഒപ്പം മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനോടനുബന്ധിച്ച് ഓമശ്ശേരിയിൽ 1.5 വർഷം മുമ്പ് ഇടതുപക്ഷ അംഗം ചെയർമാനും പഞ്ചായത്ത് സെക്രട്ടറി കൺവീനറുമായി രൂപീകരിച്ച സംഘാടക സമിതി പഞ്ചായത്ത് വാഹനവും സൗകര്യങ്ങളും ദുരുപയോഗം ചെയ്ത് നടത്തിയ ലക്ഷക്കണക്കിന് രൂപയുടെ കണക്ക് പുറത്തുവിടണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ഉന്നയിച്ച ആരോപണങ്ങൾ ഇടതുപക്ഷം തെളിയിക്കണമെന്നാവശ്യപ്പെട്ട യോഗം ജനകീയ സമിതി ഭാരവാഹികളെ പൊതുജനമധ്യത്തിൽ വ്യക്തിഹത്യ നടത്തിയതിനെതിരെ താമരശ്ശേരി ഡിവൈഎസ്പിക്ക് പരാതി നൽകിയതായും അറിയിച്ചു. News bureau, Omassery.